Hello guys, tripinspot പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ന്യൂ യൂട്യൂബർ ആണോ? അല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? എങ്കിൽ നിങ്ങൾ ഇന്നത്തെ നമ്മുടെ ഈ പുതിയ വീഡിയോ ഫുള്ളായിട്ടും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു പുതിയ യൂട്യൂബർ അല്ലെങ്കിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിന് നമുക്ക് copyrightissues അല്ല എങ്കിൽ റീയൂസ്ഡ് content കിട്ടാൻ ചാൻസസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ചാനലിന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കണ്ടന്റിന് അനുസരിച്ച് ഒരു പേര് നമ്മൾ കണ്ടുപിടിച്ചിരിക്കണം. ആ പേരിന് അനുസൃതമായിട്ടുള്ള ഒരു കവർ ഫോട്ടോയും ഒരു പ്രൊഫൈൽ പിക്കും ഉണ്ടായിരിക്കണം. അടുത്തതിന് ശേഷം നമ്മൾ യൂട്യൂബ് ചാനലുകൾ നമ്മൾ ഓരോ വീഡിയോ സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും യൂട്യൂബിൽ എന്തെല്ലാം നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന്. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്ത് നമ്മളൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് വീഡിയോസാണ് ഇടേണ്ടത് അല്ലെങ്കിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനെക്കുറിച്ച് മാത്രം നമ്മൾ നമ്മുടെ വീഡിയോസ് ഇടാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ഷോർട്സ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിക്കോട്ടെ, ഷോർട്സിൻ്റെ കാലാവധി നമുക്ക് ഒരു മൂന്ന് മാസമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളിടുന്ന ഷോർട്സിൻ്റെ വ്യൂസ് ടെൻ മില്യൺ വ്യൂസ് ആയി എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ channel ten views ten million views നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് മോണിറ്റൈസ് ആവാൻ കഴിയുകയില്ല. മൂന്ന് മാസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഈ ഷോർട്സ് വീഡിയോ ഫുള്ളായിട്ടും തന്നെ നിങ്ങൾക്ക് സ്പാമായി പോകുന്നതായിരിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഇപ്പം നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കാൻ വേണ്ടി നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നാലായിരം വാച്ച് അവറുമാണ്. നമ്മൾ നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ നമുക്ക് ഡെയിലി വാച്ച് അവർ കാണിക്കും. അത് നമ്മുടെ വലിയ വീഡിയോസിനും അതുപോലെ തന്നെ നമ്മുടെ ഷോർട്സിനും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വാച്ച് അവർ ആയിരിക്കും കാണിക്കുന്നത്.
ഒരു പക്ഷേ നമ്മൾ ചാനൽ തുടങ്ങി, നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങി, നമ്മൾക്ക് വാച്ച് അവർ കൂടും, സബ് കൂടും. അതോടൊപ്പം തന്നെ നമുക്ക് വാച്ച് അവർ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ കുറഞ്ഞു പോകുന്നുവെങ്കിൽ നിങ്ങളൊന്ന് ഉദ്ദേശിക്കുക, നിങ്ങൾക്ക് നിങ്ങൾ മൂന്ന് മാസം മുൻപ് ഇട്ട ഷോർട്സിൻ്റെ വാച്ച് അവർ ആയിരിക്കും നിങ്ങൾക്ക് കുറഞ്ഞു പോയിരിക്കും. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇനി നിങ്ങൾ വീഡിയോസ് ഇടുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള ക്യാമറ അല്ല എങ്കിൽ നിങ്ങളുടെ ഫോണിൽ എടുക്കുന്ന വീഡിയോസ് മാത്രം നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് നിങ്ങൾക്ക് കുറച്ച് വീഡിയോസ് തരും, തന്നിട്ട് നിങ്ങളോട് പറയും ഇത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടോ, നന്നായിട്ട് റീച്ച് കിട്ടും, വ്യൂവേഴ്സ് കിട്ടും. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോസ് മാത്രം നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത അതേ ദിവസം തന്നെ സോഷ്യൽ മീഡിയയിലായ ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സെയിം ദിവസം നിങ്ങൾ ആ വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുക. ഷെയർ ചെയ്താലുള്ള കുഴപ്പം, നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന ദിവസം അവർ യൂട്യൂബ് ചെക്ക് ചെയ്യുമ്പോൾ സോഷ്യൽ മീഡിയകളിലായി ഏതെങ്കിലും നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ നമ്മുടെ സെയിം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ reusedcontent എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരും, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരു വീഡിയോ എടുത്തു, ആ വീഡിയോയ്ക്ക് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നു. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ നിങ്ങൾ കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക്കുകൾ കൊടുക്കാം എങ്കിൽ പോലും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഈ എടുത്ത് നിങ്ങൾ മ്യൂസിക് ഇടാതിരിക്കുക, അത് കോപ്പി റൈറ്റ് കിട്ടും. യൂട്യൂബ് തന്നെ നമുക്ക് കുറച്ച് മ്യൂസിക് അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് വോയിസ് ഓവർ നമുക്ക് തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിന് പറ്റുന്നത് വീഡിയോ സോങ്സ് മാത്രം സെലക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായ മ്യൂസിക് ആഡ് ചെയ്യാൻ യൂട്യൂബ് തന്നെ നമുക്ക് ആ ഒരു ഓപ്ഷൻ തരുന്നുണ്ട്. സോ നിങ്ങൾ അങ്ങനെ മാത്രം ഒന്ന് ചെയ്യുക. നമുക്ക് copyrightissues ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്തു, ഷെയർ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് copyrightissues കിട്ടുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യേണ്ടതില്ല. യൂട്യൂബ് തന്നെ നമുക്ക് ആ കോപ്പിറൈറ്റ് കിട്ടിയ പോർഷൻ എഡിറ്റ് ചെയ്ത് അൺമ്യൂട്ട് ചെയ്യാനോ അല്ല എങ്കിൽ മ്യൂസിക് ചേഞ്ച് ചെയ്യാനോ ഉള്ള ഓപ്ഷൻ നമുക്ക് തരുന്നു. സോ അന്നേരം നമ്മൾ നമ്മളിടുന്ന വീഡിയോസ് കോപ്പിറൈറ്റ് കിട്ടിയെങ്കിൽ നമ്മൾക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. യൂട്യൂബിൽ നിന്ന് തന്നെ നമ്മുടെ മ്യൂസിക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് ഇട്ടു, അതിൻ്റെ അകത്ത് ടൈറ്റിൽ എങ്ങനെ കൊടുക്കാം എന്നത് നിങ്ങളുടെ വീഡിയോയ്ക്ക് അനുയോജ്യമായ ഒരു ടൈറ്റിൽ നിങ്ങൾ കൊടുക്കുക. ടൈറ്റിൽ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അറ്റ് the rate നിങ്ങളുടെ ചാനൽ നെയിമും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ഒരു വീഡിയോ ഒരു വ്യക്തി കണ്ടു, നെക്സ്റ്റ് നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടി ആ വ്യക്തിക്ക് നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ നെക്സ്റ്റ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങളുടെ വീഡിയോ സജഷനിൽ പോകാൻ നമ്മൾ നമ്മുടെ ചാനൽ നെയിമും കൂടെ ടൈറ്റിലിൻ്റെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതൊരു ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഒരു വ്യക്തി കാണണമെങ്കിൽ നമ്മളുടെ തമ്പുനെയിൽ നല്ലതായിരിക്കണം, അട്രാക്റ്റീവ് ആയിരിക്കണം. തമ്പുനെയിൽ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുപാട് എഡിറ്റിംഗ് ആപ്പ് ആപ്പുകളുണ്ട്. ക്യാൻവ, യൂക്കട്ട്, അതുപോലെ തന്നെ ഒരുപാട് ഇൻഷോട്ട്, അതുപോലെ ഒരുപാട് എഡിറ്റിംഗ് ആപ്പുകളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസ് ആ ആപ്പുകളിൽ എഡിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ തമ്പുനെയിൽസ് അതിൻ്റെ അകത്ത് ചെയ്യാം. നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഏറ്റവും നന്നായിട്ട് വേണ്ടത് നമ്മുടെ തമ്പുനെയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ടൈറ്റിൽ നല്ലതായിരിക്കും. ബാക്കി നമ്മൾ ടാഗിങ് കൊടുക്കുന്നത് ആ വീഡിയോയ്ക്ക് അനുയോജ്യമായ ടാഗുകൾ എത്രത്തോളം നിങ്ങൾക്ക് കൊടുക്കാമോ അത്രത്തോളം നിങ്ങളുടെ വീഡിയോ അത് റീച്ച് ആവുന്നതായിരിക്കും. ആളുകൾ സെർച്ച് ചെയ്യുമ്പോൾ ആളുകൾക്ക് കൂടുതൽ നിങ്ങളുടെ വീഡിയോയിലേക്ക് എത്താൻ അതൊരു സഹായകമാകും. നമ്മളെല്ലാവരും തന്നെ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ ഫ്രണ്ട്സിനോട് പറയും, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന് അല്ലെങ്കിൽ റിലേറ്റീവ്സിന് നമ്മൾ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുന്ന ലിങ്ക് അല്ലെങ്കിൽ വീഡിയോ അവർ അപ്പം ലൈക്കും സബും ചെയ്യും. പിന്നീട് ഒരു പക്ഷേ അവർ നമ്മുടെ വീഡിയോസ് കണ്ടു എന്ന് വരില്ല. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ നമ്മുടെ ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇട് നമ്മുടെ വീഡിയോ ഇടുന്നതിനനുസരിച്ച് നമുക്ക് സബും വ്യൂസും എല്ലാം കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ കയറുന്ന സബ്ബുകൾ നമുക്ക് സ്പാമായി പോവുകയില്ല, അത് കണ്ടിന്യൂ നമുക്ക് നിലനിൽക്കും. ഒരുപക്ഷെ നമ്മൾ നമ്മൾ മറ്റുള്ളവരോട് പറയുന്നത് കുറേ മാസങ്ങൾ കഴിയുമ്പോൾ അവർ വീണ്ടും നമ്മുടെ ചാനലിൽ നിന്ന് നമ്മുടെ വീഡിയോ കണ്ടില്ല എങ്കിൽ അത് സ്പാം ആവാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു പക്ഷേ ഇപ്പം മോണിറ്റൈസ് ആവുന്നതിന് മുൻപ് നിങ്ങൾക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം മണിക്കൂർ നിങ്ങൾ തികച്ചു. നിങ്ങൾ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ടെലിഗ്രാമിലോ എവിടെയെങ്കിലും നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ? സെയിം ഡേറ്റിൽ പോസ്റ്റ് ചെയ്തു എങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും ഡിലീറ്റ് ചെയ്യുക, യൂട്യൂബിൽ നിന്നും ഡിലീറ്റ് ചെയ്യാതിരിക്കുക. അതാകുമ്പോൾ നമുക്ക് ഈ reusedcontent എന്ന് പറയുന്ന സംഭവം നമുക്ക് കിട്ടില്ല. നമ്മുടെ യൂട്യൂബ് ചാനൽ നമുക്ക് അപ്ലൈ ചെയ്യാം, വേറെ ഒരു കുഴപ്പവുമില്ല എങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ വാച്ച് അവർ എങ്ങനെ നമുക്ക് നാലായിരം പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആകാം, എങ്ങനെ നമുക്ക് മോണിറ്റൈസ് ആക്കി എടുക്കാം നമ്മുടെ ചാനൽ എന്നുള്ള മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വരും. നമ്മുടെ ഈ ചാനലിലെ എല്ലാ വീഡിയോസും തന്നെ നിങ്ങൾ നോക്കുക, എങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത് എന്ന് നോക്കുക. നല്ല നല്ല വീഡിയോസും നല്ല നല്ല അറിവുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി.